ഹലോ കൂട്ടുകാരെ, patharamattuവിന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സീരിയൽ അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ ദേവയാനി നയനി ആദർശിനെ പറ്റി സംസാരിക്കുന്നുണ്ട് കേട്ടോ. അവനൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ നയനയുടെ വീട്ടുകാർ മുഴുവൻ അവനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, അവനോട് വല്ലാത്ത ദേഷ്യമാണെന്നൊക്കെ ആദർശിനെ ആദർശിനെ പറ്റിയിട്ട് രണ്ടാളും കൂടി സംസാരിച്ചിരിക്കുകയാണ്. രണ്ടാളും വിഷമത്തോട് സംസാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ ഉള്ളവരും അമ്മയും ആദർശേട്ടനെയും അറിയാം, അതും മതി അമ്മേ, എനിക്ക് പിന്നെ വേറെ ആരും എന്ത് വിഷ വിചാരിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നയന ഇറങ്ങിപ്പോണുണ്ട് കേട്ടോ. അത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദുവിന്റെ എസ് ഐ ക്യാമ്പിൽ പുതിയ ട്രെയിനി വന്നിട്ട് ചാർജ് എടുക്കുകയാണ് കേട്ടോ. പുതിയ ട്രെയിനി വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എനിക്ക് ആരും എല്ലാവരും ഒരുപോലെയാണ്, എനിക്ക് ഒരാളെയും ഇതാ തരം താഴ്ത്തേണ്ട ആവശ്യമില്ല, എനിക്ക് എല്ലാവരും ഒരുപോലെയാണെന്നൊക്കെ പറയുമ്പോൾ നന്ദുവിന് വലിയ സന്തോഷമാവണുണ്ട് കേട്ടോ. നന്ദുവിന് എന്തായാലും ഇനി അവൻ ഒന്നും ചെയ്യില്ല. മറ്റേ പോലീ മറ്റേ പോലീസ് ഓഫീസർ പോയല്ലോ, അപ്പോൾ ഈ പുതിയ പോലീസ് ഓഫീസർ വന്ന് ഇനി അവനൊന്നും ചെയ്യില്ല. നന്ദുവിന് അതുകൊണ്ട് വലിയ സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ കാണിക്കുന്നത് ദേവയാനി നയന നയനയുടെ അമ്മയുടെയും അച്ഛന്റെ അടുത്തേക്കും പോയിട്ട് ആദർശിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. പക്ഷേ നയനയുടെ അമ്മയ്ക്ക് വല്ലാത്ത ദേഷ്യം ആദർശിനോട്. അഭി ഇങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും കൂടി ഞങ്ങൾക്ക് അത് കുഴപ്പമില്ല തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അവന് എപ്പോഴും തെറ്റ് ചെയ്തും കൊണ്ടല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് അവനെ പറ്റിയിട്ടാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ ആദർശ് മോൻ ഇങ്ങനെ ചെയ്തത് ഞങ്ങൾക്ക് വല്ലാത്ത വിഷമമാണെന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിയോട് നയനയുടെ അമ്മയും അച്ഛനൊക്കെ വിഷമങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജൽജി നവിയും സംസാരിക്കുന്നത് കേട്ടോ. ജലജ നവിയോട് ഓരോന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. നിൻ്റെ അവ എം ഡിയുടെ ആദർശിന്റെ മോള് എം ഡിയുടെ മകളാവുകൊണ്ട് അവൾക്ക് എല്ലാം ഉണ്ട്, പക്ഷെ നിന്റെ മോൻ അനന്തപത്മനാഭന് കമ്പനിയിൽ ഒരു ഷെയർ തരാമെന്ന് പറയുകയല്ലാതെ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, തന്നിട്ടുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ജലജ നവ്യെ കളിയാക്കുന്നുണ്ട്. അതുകൊണ്ട് നവ്യയ്ക്ക് ആ കുട്ടിയെ കാണുമ്പോൾ വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. നയന ചന്തുമോളെ കൂട്ടിയിട്ട് വരുന്ന സമയത്ത് നവ്യയ്ക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട് ചന്തുമോളെ കണ്ടിട്ട്. ഇത് ഇത് കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലത്തെയുള്ള പ്രൊമോ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.